റെയിൽവേ സിഗ്നൽ സംവിധാനത്തിലെ തകരാറിനെ തുടർന്ന് കുറുപ്പന്തറ റെയിൽവേ ഗേറ്റ് തുറക്കുവാൻ കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സിഗ്നൽ തകരാർ സംഭവിച്ചത്. റെയിൽവേ ഗേറ്റ് അടഞ്ഞതോടെ കുറുപ്പന്തറ കല്ലറ റൂട്ടിലെ ഗതാഗതം തടസ്സപ്പെട്ടു. ഇതേ തുടർന്ന് റെയിൽവേ ഗേറ്റിന് ഇരുവശവുമെത്തിയ വാഹനങ്ങൾ തിരികെ മറ്റു വഴികളിലൂടെ കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാണ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോയത്.
സിഗ്നൽ പ്രോബ്ലമാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സിഗ്നലിൻ്റെ പ്രോബ്ലം കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരവിടെ അപ്പുറം നിന്ന് പോയി ട്രെയിൻ അപ്പുറം ഇപ്പുറമുള്ള എക്സ്പ്രസ്സുകളെല്ലാം കയറ്റി പതിയെ ഷട്ട് ഡൗൺ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതിലെ ഇവിടുത്തെ വരുന്ന ട്രാക്കിനകത്ത് വരുന്ന വണ്ടികളെല്ലാം അവർ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. അനേകം വണ്ടികളാണ് കിടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെ നിരന്തരമായ തുടർച്ചയായ ആണെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ വരുന്ന വണ്ടികളെല്ലാം തിരിക്കേണ്ടി വരും. ഓരോന്നോരോന്ന് തിരിച്ചു വേണം പോകാൻ. നാളെ റെയിൽവേയുടെ പിന്നെ മീറ്റിംഗ് നടക്കുന്നതാണ് വാർത്ത ഞങ്ങൾ കണ്ടിരിക്കുന്നത്. സദേൺ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷനിലെ പിന്നെ മീറ്റിംഗ് നാളെ നടക്കുന്നുണ്ട്. അത് കണ്ടിരിക്കുകയാണ്. മേൽപ്പാലം എത്രയും പെട്ടെന്ന് വരണം. എത്രയും പെട്ടെന്ന് വന്നാലേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ ഈ ട്രാഫിക് ബ്ലോക്ക് മാറുകയുള്ളൂ.
ചുവന്ന കൊടി വീശിയും മറ്റ് മുന്നറിയിപ്പുകൾ നൽകിയും ഗേറ്റ് കീപ്പർമാർ ട്രെയിനുകൾക്ക് മുന്നറിയിപ്പ് നൽകി. തുടർന്ന് ട്രെയിനുകൾ പിടിച്ചിടുകയും പിന്നീട് വേഗത കുറച്ച് കടന്നുപോവുകയും ചെയ്തു. തിരുവനന്തപുരം കോർബ എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ ഇത്തരത്തിൽ കുറുപ്പന്തറ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പിടിച്ചിട്ടു. ഒരു മണിക്കൂറിന് ശേഷമാണ് തകരാർ പരിഹരിച്ചത്. റെയിൽവേ മേൽപ്പാലം എന്ന ആവശ്യം മുൻനിർത്തി സ്ഥലമേറ്റെടുക്കൽ അടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും നിർമ്മാണ ഘട്ടത്തിലേക്ക് ഇനിയും കടന്നിട്ടില്ല.